നിങ്ങൾ ഓർക്കുന്നോ Messi വരും Messi വരും എന്ന വാക്കുകൾ മറന്നു കാണില്ല. June, July, August, November, December അങ്ങനെ പല മാസങ്ങൾ പല തീയതികൾ കേരളം കേട്ടിരുന്നു. മാർച്ചിൽ ഉറപ്പായും വരുമെന്നാണ് കായിക മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞത്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അർജന്റീനൻ ടീമിൻ്റെ ഒരു മെയിൽ മാർച്ചിൽ അവർ നിർബന്ധമായും വരാമെന്നും അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് നടത്താമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്.
ആ കേട്ടത് കഴിഞ്ഞ വർഷം നവംബറിൽ കായിക മന്ത്രി പറഞ്ഞ മാർച്ചിലെ വിൻഡോ. അത് കഴിഞ്ഞ് നമ്മുടെ സ്പോൺസറും പറഞ്ഞു മാർച്ചിലെ വിൻഡോയെ കുറിച്ച്.
അല്ല, ഞാൻ പറയുന്നറിയോ, മാർച്ച് വിൻഡോയിൽ, ഒരു മിനിറ്റ്, മാർച്ച് വിൻഡോയിൽ കളി തീ നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അത് നിങ്ങളെടുക്കണ്ട. അല്ല, അടുത്ത വിൻഡോ, അതുകൊണ്ടാണ് നമ്മൾ അടുത്ത വിൻഡോ, ഈ വിൻഡോയിൽ ഫിഫ അനുമതി കിട്ടി അടുത്ത വിൻഡോയിൽ കളിക്കുക. ഇത് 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 ഇതിവിടെ ഗോട്ടി കളിക്കുകയല്ല, ഇവിടെ ഇന്റർനാഷണൽ മാച്ച് കളിക്കുകയാണ്. ആ മാച്ച് കളിക്കാനുള്ള ഞാൻ മാച്ച് കളിപ്പിക്കാൻ വേണ്ടി ഒരു സ്റ്റേഡിയം റീവാമ്പ് ചെയ്ത് അതിൻ്റെ അപ്രൂവൽ എടുത്ത് അവരുടെ ഫിഫ വിൻഡോയിൽ അപ്രൂവൽ എടുത്ത് ആ ടീമിനെ അലോക്കേറ്റ് ചെയ്ത് ആ ടീമിനോട് ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത വിൻഡോയ്ക്ക് എ എഫ് എ തീരുമാനിക്കാമെന്ന് പറഞ്ഞാൽ അടുത്ത വിൻഡോയിൽ തീരുമാനിക്കും.
മുദ്ര ശ്രദ്ധിക്കണം, ഇത് ഗോട്ടിക്കളിയല്ല. ആ വിൻഡോയും അടഞ്ഞു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരം. മാർച്ച് വിൻഡോയിൽ ഖത്തറിലായിരിക്കും അർജന്റീനയുടെ മത്സരങ്ങൾ എന്നാണ് പുതിയ വിവരം. ഖത്തർ ഫുട്ബോൾ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടായിരിക്കും മത്സരങ്ങൾ. മാർച്ച് ഇരുപത്തിയാറിനും മുപ്പത്തിയൊന്നിനും ഇടയിൽ ദോഹ വേദിയായ ഖത്തർ ഫുട്ബോൾ ഫെസ്റ്റിവലിൽ അർജന്റീനൻ ടീമിന്റെ പങ്കാളിത്തം സംഘാടകർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാർച്ച് ഇരുപത്തിയേഴിന് ഫൈനലിസിമ പോരാട്ടത്തിൽ അർജന്റീന യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനിനെ നേരിടുകയും ചെയ്തു. നമുക്ക് ഒരു കാര്യം മാത്രമേ ഇനി പറയാനുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാത്രമല്ലല്ലോ മാർച്ചുള്ളത്, എല്ലാ വർഷവും മാർച്ചുണ്ട്.